യു എ ഇയിൽ പരക്കെ ശക്തമായ മഴയാണ്. ഫുജൈറയിലും റാസൽ ഖൈമയിലും മലവെള്ളപ്പാച്ചിലിൽ വാദികൾ നിറഞ്ഞൊഴുകി. മലയോര മേഖലകളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു.
തുടർച്ചയായി മൂന്നാം ദിവസമാണ് യു എ ഇയിൽ മഴ പെയ്യുന്നത്. ഫുജൈറ, റാസൽ ഖൈമ, അലൈൻ തുടങ്ങിയ മേഖലകളിലായിരുന്നു ഇന്ന് മഴ കൂടുതൽ ശക്തം. മലവെള്ളപ്പാച്ചിലിൽ നിരവധിയിടങ്ങളിൽ വാദികൾ നിറഞ്ഞൊഴുകി. ചിലയിടത്ത് റോഡിൽ വെള്ളം നിറഞ്ഞതിനാൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. ഷാർജ, ദുബായ് തുടങ്ങിയ എമിറേറ്റുകളിൽ പകൽ സമയത്ത് മഴ ശക്തമായിരുന്നില്ല. അബുദാബിയിൽ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴ ലഭിച്ചു. രാജ്യത്ത് ആകാശം പൊതുവെ മേഘാവൃതമാണ്. വെള്ളിയാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനം. അതേസമയം മോശം കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ വിവിധ എമിറേറ്റുകളിൽ പൊതു പാർക്കുകൾ അടച്ചു. ബീച്ചിലും മലയോരങ്ങളിലും പോകുന്നതിന് നിയന്ത്രണമുണ്ട്. ഹൈക്കിംഗ് അടക്കമുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. കാറ്റിന്റെ ശക്തി മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയാകാമെന്നും മുന്നറിയിപ്പുണ്ട്. അറബിക്കടലിലും ചെങ്കടലിലും രൂപം കൊണ്ട രണ്ട് ന്യൂനമർദ്ദങ്ങളാണ് യു എ ഇയിൽ ശക്തമായ മഴയ്ക്ക് കാരണം. മാതൃഭൂമി ന്യൂസ്, ദുബായ്.